കവിത ഒഴുക്കിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ്. രചന ഫാദർ ബാബു തട്ടിൽ സി എം ഐ. നദികളിൽ ശക്തിയായ ഒഴുക്കുണ്ട്. കരിമ്പാറകളെ തഴുകി ഒരു വേള അവയെ തട്ടിമറിച്ച് താഴേക്ക് കൊണ്ടുപോകുന്നു. അടിയൊഴുക്കിൻ്റെ ശക്തിയറിയുന്നവ ചുരുക്കം. അതിന് അനുഭവങ്ങളുണ്ടാകണം, കേട്ടറിവ് മാത്രം പോരാ. ഒരിക്കൽ ഒഴുക്കിൽപ്പെട്ടാൽ രക്ഷപ്പെടുകയെന്നത് ഏറെ ശ്രമകരമാണ്. ചിലപ്പോൾ അതിന് കഴിഞ്ഞില്ലെന്നും വരാം. ഒഴുക്കിനെതിരെ പിടിച്ചു നിൽക്കാനാവുക എത്രയോ ശ്രമകരം. എളുപ്പമുള്ളതാകട്ടെ ഒഴുകുക എന്നതാണ് താഴേക്ക്. കുത്തിപ്പാച്ചിലിനൊത്ത് നീങ്ങണം, മനസ്സില്ലെങ്കിലും. എവിടെ എത്തുമെന്നറിയില്ല, ഏത് രൂപത്തിലെന്നും. ഒരു വേള ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. കരിമ്പാറയ്ക്ക് പോലും പിടിച്ചു നിൽക്കണമെങ്കിൽ ആഴങ്ങളിൽ അടിസ്ഥാനമുണ്ടാകണം. മറിച്ചായാൽ ഏത് പാറയ്ക്കും സ്ഥാനചലനമുണ്ടാകാം. ചിലപ്പോൾ തകർന്നു പോയേക്കാം, ചെറു കഷ്ണങ്ങളായി മാറും. പിന്നെ ഉരുണ്ടും മറിഞ്ഞും താഴേക്ക് പോകും. ഒരു പക്ഷേ ചെറുതായി ചെറുതായി മണൽത്തരികളാകും. പിന്നെ എവിടെയെങ്കിലും അടിഞ്ഞുകൂടിയേക്കാം. ആ മണൽത്തരിക്കും കഥകൾ പറയാനുണ്ടാകാം. പക്ഷേ സ്ഥാനചലനം സംഭവിക്കാതെ ഉറച്ച് ഏത് ഒഴുക്കിനെയും അതിജീവിക്കുന്ന കരിമ്പാറകൾക്കാണ് ധീരമായ കഥകൾ പറയാനുണ്ടാവുക. മറിച്ചുള്ളതെല്ലാം കുറേ പരാജയങ്ങളുടെയും വിട്ടുവീഴ്ചകളുടെയും കഥയാകാം. ഉറച്ചു നിൽക്കണം ഒഴുക്കിനെതിരെ കരിമ്പാറ കണക്ക്.